വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kasaragod പാർലമെന്റ് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ.ബാലകൃഷ്ണൻ പ്രകടന പത്രിക പുറത്തിറക്കി. 15 വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. നീലേശ്വരം പേരോൾ സ്വദേശിയായ ബാലകൃഷ്ണൻ നെയ്ത്തുകാരനും കർഷകനുമാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂരിൽ വാർത്താസമ്മേളനം നടത്തിയാണ് ബാലകൃഷ്ണൻ തന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ചെസ് ബോർഡ് അടയാളത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബാലകൃഷ്ണൻ 15 വാഗ്ദാനങ്ങളാണ് മണ്ഡലത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്.
കോൺഗ്രസുമായി CPM കൂട്ടുകൂടുമ്പോൾ ഇന്ത്യ മുഴുവനും ഒരേ നയമായിരിക്കണം. ഇരട്ടത്താപ്പ് കൈക്കൊണ്ടാൽ അതിന് വലിയ ഡാമേജ് പറ്റും. അതിന്റെ പ്രസക്തി, അതിന്റെ ജനപിന്തുണയിൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇരട്ടമുഖം പാടില്ല, ഒറ്റമുഖം. ഒന്നുകിൽ തൊഴിലാളി പക്ഷം, അല്ലെങ്കിൽ മുതലാളി പക്ഷം ചേർന്നു പോകും. അതിലെനിക്ക് വലിയ വേദനയുണ്ടായി. അപ്പോൾ എന്നെ തെറി പറഞ്ഞ് തെണ്ടി മാറി നിന്റെ ശരീരപകടാന്ന് അതിലൊരു കടയുടെ മുമ്പെന്നാണ് പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവിടെ തെളിവെടുത്തിരുന്നു. ഞാൻ എപ്പോഴും എല്ലാവരും റെക്കോർഡ് ചെയ്യും. അന്ന് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. റെക്കോർഡ് ചെയ്തതിനെ അറിയാതെ ഞാൻ കളക്ടറെ കൊടുക്കും, റിട്ടേണിംഗ് ഓഫീസർ. എൻ്റെ സഹാക്കൾ അയൽവാസികളെ ഞാൻ ജയിലിൽ ആക്കുക ഉടനെ. ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ ഇന്ന് വരെ ആർക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. എനിക്കെതിരെ ആരും കേസ് കൊടുത്തില്ല. എൻ്റെ നയം മനുഷ്യനന്മയും സാഹോദര്യവുമാണ്. അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ കേൾക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ് ഞാൻ, ഒരു ബോൾഷെവിക് കമ്മ്യൂണിസ്റ്റ്. ഇവർ ഇത്രയും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, VSിനെ ഇതേപോലെ കള്ള തെണ്ടി തെറ്റെ കോലിട്ട് കളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ VS അതിനും പറഞ്ഞിട്ടുണ്ട് മറുപടി.
നീലേശ്വരം പേരോൾ സ്വദേശിയായ ബാലകൃഷ്ണൻ നെയ്ത്ത് തൊഴിലാളിയും കർഷകനുമാണ്. SFIയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ഇദ്ദേഹം 50 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നുവെന്നും പറയുന്നു. News bureau, Cheruvathur.